കൊല്ലം നഗരത്തിൽ ലഹരി വേട്ട. വാഹനത്തിൽ കടത്തുകയായിരുന്ന 109 ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയത്. ഇന്ന് പുലർച്ചെ കൊല്ലം ആനന്ദവല്ലീശ്വരത്ത് വെച്ചാണ് പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. കൊല്ലം വെസ്റ്റ് പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടെയാണ് ചാക്കുകളിൽ സൂക്ഷിച്ചിരുന്ന ലഹരി വസ്തുക്കൾ പിടികൂടിയത്.
ബാക്ക് ലൈറ്റ് ഒന്ന് പൊട്ടിക്കാവോ? കൂളാല്ലേ?
ചേട്ടാ, കൊല്ലം ബാക്ക് പാക്ക്.
ലൈവാണോ?
ഈ ഷെഡാണ്. ആ, ഓക്കെ.
ജീപ്പിലാണ് പുകയില ഉൽപ്പന്നങ്ങൾ കടത്തിക്കൊണ്ടുവന്നത്. ഡിവൈഡറിൽ ഇടിച്ചു നിന്ന വാഹനം ഉപേക്ഷിച്ച് പ്രതി ഓടി രക്ഷപ്പെട്ടു. എന്നാൽ പ്രതിയെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചതായി പോലീസ് അറിയിച്ചു.
ഇൻഫർമേഷൻ അനുസരിച്ച് നമ്മൾ നോക്കിയപ്പോഴാണ് ഈ വണ്ടി വരുന്നത് കണ്ട് പോലീസ് പാർട്ടി സീസ് ചെയ്തു.
ഇയാളെ ഉടൻ കസ്റ്റഡിയിലെടുക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്.